വളരെ നാളിന് ശേഷമാണ് ലാലേട്ടൻ്റെ ഒരു ചിത്രം അമിത പ്രതീക്ഷയൊന്നുമില്ലാതെ വരുന്നത്. അപ്പോൾ ഒരു ചിത്രം ലാലേട്ടൻ്റെ ബറോസ് 3D ചിത്രം, അത് കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ചിത്രം പ്രധാനമായി എടുത്തിരിക്കുന്നതെന്ന് ലാലേട്ടനും നിർമ്മാണ പ്രവർത്തകരും എല്ലാം പറഞ്ഞു. ഇതിനകത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്നു. വിഷ്വൽ ട്രീറ്റ് നമുക്ക് സമ്മാനിക്കുമെന്ന് 100% ഉറപ്പുള്ള ചിത്രം. അതുപോലെ ഫംഗി ശിവൻ്റെ ക്യാമറ വർക്ക്, ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഈ ചിത്രം കുടുംബ പ്രേക്ഷകർക്ക് 100% പടം ഇറങ്ങുന്നതിന് മുമ്പ് കയറി കാണാൻ പറ്റിയൊരു ചിത്രമായിരിക്കുമെന്ന് 100% ഉറപ്പുണ്ട്. അത് തന്നെയാണ് എനിക്ക് തിയേറ്ററിൽ കയറിയപ്പോൾ തോന്നിയത്. കാര്യം കുടുംബ പ്രേക്ഷകരായിരുന്നു മൊത്തം. അതിൽ കുട്ടികളെ സംബന്ധിച്ച് ഈ അവധിക്കാലം മികച്ച രീതിയിൽ ഒരു വിഷ്വൽ ട്രീറ്റ് എന്നൊക്കെ പറയുന്ന ഒരു മാജിക് വേൾഡൊക്കെ പോയി നമ്മൾ കണ്ട ഒരു പ്രതീതി ഈ ചിത്രം തരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു 2-2.25 മണിക്കൂർ വേറെ ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. അതിന് ലാലേട്ടൻ 100% വിജയിച്ചു എന്നുള്ളതാണ് ഈ ചിത്രത്തെപ്പറ്റി പറയാനുള്ളത്. ഞാൻ പറയുന്നത് വേറെ ഒരു ചിത്രം കണ്ടിട്ട് നമ്മൾ റിവ്യൂ പറയുന്നത് പോലെ പറയാൻ പാടില്ല ഈ ചിത്രത്തെപ്പറ്റി. കാരണം രണ്ട് തലത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കണം. ഇത് ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ട്, നമ്മൾ ഈ കുട്ടികളുടെ മനസ്സുമായിട്ട് ചില ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളുടെ ലെവലിൽ നിന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും, 100% ഉറപ്പാണ്. അല്ലാതെ ഞങ്ങൾ മുതിർന്നവരാണ്, ഞങ്ങൾ ഇതിൻ്റെ അപ്പുറം കണ്ടിട്ടുണ്ട് എന്ന് തിയേറ്ററിൽ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ശരിയാകത്തില്ല. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് ഈ ചിത്രം കാണാൻ പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. കാരണം നമ്മളെ മുതിർന്നവരുടെ കാഴ്ചപ്പാട് വേറെ ലെവലാണ്. നമ്മളിപ്പം TV-ക്കകത്ത് കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, കുട്ടികൾ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മുതിർന്നവർ വന്നിട്ട് ആ ചാനൽ മാറ്റാൻ വേണ്ടി ശ്രമിക്കും. കുട്ടികൾ സമ്മതിക്കത്തില്ല, അവൻ ബഹളം വെക്കും, അവനിഷ്ടപ്പെട്ട. പക്ഷെ നമ്മൾ അല്പനേരം നോക്കിയിരിപ്പോൾ നമുക്കൊന്നും മനസ്സിലാവത്തില്ല, ഇവൻ എന്ത് കണ്ടിട്ടാണ് ചിരിക്കുന്നത്, ഇവൻ എന്ത് കണ്ടിട്ടാണ് ഇഷ്ടപ്പെടുന്നതെന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷെ ഒരു 10 മിനിറ്റ് നമ്മൾ ആ കാർട്ടൂണൊന്ന് കണ്ടു നോക്കി, പക്ഷെ പിന്നെ നമ്മളങ്ങ് അഡിക്റ്റായി പോകും, നമുക്കും അത് ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ ചിത്രം എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ മനസ്സുമായിട്ട് നമ്മളിരുന്ന് കണ്ടു കഴിഞ്ഞാൽ അവരുടെ സന്തോഷം നാം കണ്ടുകൊണ്ട് കുട്ടികളെ സംബന്ധിച്ച് സന്തോഷിക്കാൻ പറ്റിയ പല മുഹൂർത്തങ്ങളും ഇതിനകത്ത് തരുന്നുണ്ട്. ഇത് സ്ലോ ആയിട്ട് പറഞ്ഞു പോകുന്ന ഒരു കഥ തന്നെയാണ്, ലാഗൊന്നുമല്ല, സ്ലോ രീതിയിൽ പറഞ്ഞു പോകുന്ന ഒരു നല്ല രീതിയിൽ കഥ പറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ പ്രത്യേകമായിട്ട് കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്പീഡപ്പൊന്നും ഈ ചിത്രത്തിനകത്തില്ല. നല്ല രീതിയിലൊരു വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു കഥ പറഞ്ഞു പോയി. അതിനകത്ത് ആദ്യ പകുതിയിലെ ഈ പ്രശ്നങ്ങളുണ്ടാകുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളും പറഞ്ഞു പോകുന്നു. രണ്ടാം പകുതിയിൽ നീതി കാക്കുന്ന ഭൂതവും അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഈ കഥ വികസിച്ച് പോകുന്നത്. അത് നല്ല രീതിയിൽ അത് തീർക്കുന്നുമുണ്ട്. ഇതിനകത്ത് വലിയ ട്വിസ്റ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ച് ആരും പോകരുത്. പിന്നെ 3D വേറെ ലെവൽ 3D. ഞാൻ ഈ ചിത്രം കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മൾ മലയാള സിനിമയിലെ വേറെ ഏതെങ്കിലും ചിത്രത്തിൽ കാണാൻ പോകുന്ന മൂഡിലേ അല്ല ഈ ചിത്രം. നമ്മളകത്ത് കയറുമ്പോൾ നമുക്ക് കരുന്ന ഒരു അനുഭൂതി എല്ലാം ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പുതിയ മേക്കിങ്, അതുപോലെ പുതിയ ക്യാമറ വർക്ക്, പുതിയ സംഗീതം, ഫ്ലോ ആയിട്ട് പോകുന്ന സംഗീതം എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ ഒരു പ്രതീതിയാണ് നമുക്ക് ആ ചിത്രം സമ്മാനിക്കുന്നത്. അപ്പം ഞാനതാണ് പറഞ്ഞത്, നമ്മൾ ഒരു ചിത്രം കാണാൻ പോകുമ്പം ആ ചിത്രം എന്താണ് പറയുന്നത് ആ ലെവലിലേക്ക് ചിന്തിച്ച് പോകണം. അല്ലാതെ മാർക്കോ ചെന്ന് കണ്ടതിന് ശേഷം അതേപോലെ ആയിരിക്കണം എന്ന് ചിന്തിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാർക്കോ കണ്ടിട്ട് പിറ്റേന്ന് അങ്ങോട്ട് കയറി ചെന്ന് കണ്ടിട്ട് അയ്യോ മാർക്കോയെ പോലെ നന്നായില്ല എന്ന് നമ്മൾ പറയാൻ, മാർക്കോ വേറെ ചിത്രം ഇത് വേറെ ചിത്രമാണെന്ന് പ്രതീക്ഷിച്ച് തന്നെ പോകണം. അപ്പം കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ കുട്ടികൾക്കാണല്ലോ അമിതമായ പ്രാധാന്യം നൽകുന്നത്. നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് വേണ്ടി പ്രാധാന്യം നൽകുന്നവരാണ്. പ്രത്യേകിച്ച് വെക്കേഷൻ കാലത്ത് കുട്ടികൾക്കൊരു സിനിമ അത്യാവശ്യമാണ് കാണുക എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് ഈ ക്രിസ്മസ് കാലത്ത് നമുക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കുട്ടികളെ കാണിക്കാൻ പറ്റിയ സിനിമകളൊന്നുമില്ല. അതിന് 100% ആപ്റ്റായൊരു ചിത്രം തന്നെയാണ് ബറോസ് എന്ന് പറയുന്ന ചിത്രം. കാരണം നമുക്ക് നിശ്ചയമായിട്ടും കുടുംബ പ്രേക്ഷകർക്ക് 100% കൃത്യമായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ ചിത്രം. അതിനകത്ത് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. കുട്ടികൾ നിശ്ചയമായിട്ടും ഇഷ്ടപ്പെടും. നമ്മളുടെ മനസ്സ് ആ രീതിയിലാണെങ്കിൽ നമ്മളും ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ വലിയവരാണ്, ഞങ്ങളെ ഇതൊന്നും പറഞ്ഞ് പറ്റിക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവനാരും അങ്ങോട്ട് പോവുകയും വേണ്ട. ഞാൻ ആദ്യമേ തന്നെ പറയാം. പിന്നെ പല അഭിപ്രായങ്ങളും ചിലവരൊക്കെ പറയുന്നത് കേട്ടു, ഞാൻ പ്രതീക്ഷയോട് വന്നിട്ടില്ല, ഇടിയുണ്ടോ, ഓരോരുത്തർ വിചാരിക്കുന്നത് ഇടിയുണ്ടോ അടിയുണ്ടോ സ്റ്റണ്ടുണ്ടോ എന്നൊക്കെ വിചാരിച്ച് പോകുന്നവർക്കൊന്നും ഒന്നും കിട്ടത്തില്ല. എനിക്ക് തോന്നുന്നു ഇൻ്റർനാഷണൽ ലെവലിലൊരു ചിത്രം എടുത്തു വച്ചിരിക്കുന്നു എന്ന് പറയാം. അത് കാരണം വിഷ്വൽ ട്രീറ്റൊക്കെ അതിമനോഹരമാണ്. അതുപോലെ അതിനനുസരിച്ച് ഈ ചിത്രത്തിൻ്റെ ഒഴുക്കിനനുസരിച്ചുള്ള സംഗീതം അതൊക്കെ എടുത്ത് പറയണം. അതുപോലെ ക്യാമറ വർക്ക്, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, ഇതെല്ലാം പൊളിയാണ്. അതുപോലെ ലാലേട്ടൻ്റെ മേക്കിംഗ്, എനിക്ക് തോന്നുന്നു ലാലേട്ടൻ എന്ന് പറയുന്ന സംവിധായകൻ ദീർഘകാലമായിട്ടൊരു സിനിമ സംവിധാനം ചെയ്ത് പരിചയസമ്പന്നനായ ഒരു വ്യക്തിയാണ് ഈ ചിത്രം കാണുന്നത്. നമുക്ക് ഒരു കാരണവശാലും തോന്നത്തില്ല ലാലേട്ടൻ സംവിധാനം ചെയ്തതാണ് ലാലേട്ടൻ അതെന്ന് പറയുന്ന വ്യക്തിയുടെ ആദ്യത്തെ സംവിധാന സംരംഭമാണ് ഈ ചിത്രമെന്ന് നമുക്ക് തോന്നത്തേയില്ല. അതുപോലെ മനോഹരമായിട്ട് ഒത്തിരി നാളത്തെ എക്സ്പീരിയൻസ് അദ്ദേഹം ഈ ചിത്രത്തിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെന്ന് 100% കൃത്യമായിട്ട് പറയാൻ പറ്റും. അപ്പം നമുക്ക് ഈ ചിത്രം കാണുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, ചിത്രം കാണുമ്പം ഒരു കഥ, ഒരു നാടോടി കഥയൊക്കെ കാണുന്ന ഒരു പ്രതീതിയിൽ കണ്ടിരിക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ഈ സ്ട്രീറ്റും കൂടെ ആയി കഴിയുമ്പോൾ ഏതോ ഒരു മായാ ലോകത്ത് നമ്മൾ എത്തിയതുപോലെ തോന്നും. അപ്പം ഞാനെപ്പോഴും ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് ഈ ചിത്രം കണ്ടുപിടിക്കുന്ന എന്താ ഫ്രഷ്നെസ്, അതിന് പ്രത്യേകതയുണ്ട്. ലാലേട്ടൻ്റെ കൂടെ നമ്മൾ കൃത്യമായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാർ ആരും ഇതിനകത്തില്ല. അതുപോലെ എല്ലാം പുതിയ ആൾക്കാർ, അത് തന്നെ ഒരു പുതിയ. അതുപോലെ ലാലേട്ടൻ്റെ രൂപം തന്നെ പുതുമയുള്ളത്, ലാലേട്ടൻ്റെ കഥാപാത്രങ്ങൾ തന്നെ പുതുമയുള്ളത്, വന്നേക്ക് കൂടെ അഭിനയിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം പുതുമയുള്ളത്, ഇതെല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ ലാലേട്ടൻ്റെ സ്ഥിരം രീതിയിലുള്ള ചില പാറ്റേണുകളൊന്നും ഇതിനകത്തില്ല, അല്ലേ? ആ രീതി പറഞ്ഞു പോയപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഈ ചിത്രത്തിന് വേണ്ട കാര്യങ്ങൾ മാത്രം, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന സംഗീതം, ഇതൊക്കെ പറഞ്ഞാൽ മനോഹരമായിട്ടുണ്ടെന്ന് വെച്ചാൽ മനോഹരമായിട്ടുണ്ട്. നമ്മൾ ഈ ഫ്ലോ പിച്ചി പോകുന്ന ഒരു കഥ, അതിനനുസരിച്ചുള്ള സംഗീതം, അതിനനുസരിച്ചുള്ള ക്യാമറ വർക്ക്, അതിനനുസരിച്ചുള്ള മേക്കിങ്, ഇതെല്ലാം കൂടെ ഒത്തുചേർന്നപ്പോഴേ മലയാളത്തിന് ലോക സിനിമയുടെ മുമ്പിൽ കാട്ടിക്കൊടുക്കാൻ പറ്റിയൊരു ചിത്രം. എനിക്ക് തോന്നുന്നു ലാലേട്ടന് നിശ്ചയമായിട്ട് അഭിമാനിക്കും. കാരണം കുട്ടികൾക്ക് വേണ്ടി നമ്മളുള്ള ചിത്രങ്ങൾ ഒട്ടും ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു my dear Kuttichathan എന്ന് പറഞ്ഞൊരു ചിത്രം മാത്രമായിരിക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികൾക്ക് വേണ്ടി ഉള്ള ചിത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ പറ്റിയൊരു ചിത്രം തന്നെയാണ് ബറോസ്. അത് കുട്ടികൾക്ക് വേണ്ടിയല്ലേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ മതി എന്ന് ലാലേട്ടൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. കാരണം അത് നല്ല ക്വാളിറ്റി തന്നെ, നല്ല രീതിയിൽ തന്നെ കുട്ടികളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം എന്ന് ലാലേട്ടൻ നിശ്ചയമായിട്ട് തീരുമാനിച്ചു. അപ്പം നമ്മുടെ ചുറ്റിരിക്കുന്ന കുട്ടികളുടെ മനോഭാവവും അവരുടെ സന്തോഷമൊക്കെ കണ്ടു കഴിയുമ്പോഴേ അവർക്ക് എന്തുമാത്രം ആ ചിത്രം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഞാൻ കഴിയുന്നതും കുട്ടികളുടെ മുഖത്തോട്ടാണ് നോക്കിയിരിക്കുന്നത്. കാരണം അവരുടെ സന്തോഷം, കാരണം അവർ ഈ സിനിമയിൽ കാണുന്ന പല തമാശരങ്ങളും പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു, നമുക്ക് വലുതായിട്ട് ചിരി വരുന്നില്ല. അപ്പം അവരെ ശ്രദ്ധിക്കുമ്പം അവരുടെ സ്ഥലത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പം നമുക്കും ഇഷ്ടപ്പെടും. ഫാമിലിക്ക് 100% കയറിയിരുന്ന് കാണാൻ പറ്റിയൊരു ചിത്രം തന്നെ. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഇത് അടിയുണ്ട് ഇടിയുണ്ട് മറ്റേതുണ്ട്, ലാലേട്ടൻ മീശ വിരിക്കും, മുണ്ട് മടക്കി കുത്തും, ഭയങ്കര സ്പീഡിൽ വരണം എന്നൊക്കെ ഉള്ളവന് ഈ നെഗറ്റീവ് പറയാൻ വേണ്ടി സത്യം പറഞ്ഞ് അങ്ങോട്ട് കയറാതിരിക്കുന്നതാണ് നല്ലത്. അവരൊക്കെ വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ മാർക്കോ വേറെ ഏതെങ്കിലുമൊക്കെ ചിത്രം കയറി കാണുക. ഇത് സ്ലോ ചിത്രമാണ്. കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതി തന്നെ ലാലേട്ടൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും പോയി കാണുക, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്നെ അറിയിക്കുക. അപ്പം മറ്റൊരു വിശേഷമായി വീണ്ടും എത്താം. Okay, bye.